വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തു നിന്നാണ് ഈ വിയോഗവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. നടൻ മധു അന്തരിച്ചു. പ്രിയ നടന്റെ മരണവാർത്ത വിശ്വസിക്കാൻ പ്രയാസപ്പെടുകയാണ് സഹപ്രവർത്തകർ. നിരവധി നാടകങ്ങളിലൂടെ ശ്രദ്ധേയനായ മധു ആലത്തൂർ നടനും മികച്ച നാടകകൃത്തും ആയിരുന്നു. തൃപ്പൂണിത്തുറ സൂര്യ തിയേറ്റേഴ്സ് അവതരിപ്പിച്ച അയോധ്യകാണ്ഡം എന്ന നാടകം എഴുതിക്കൊണ്ടാണ് മധു നാടകരംഗത്ത് തുടക്കം കുറിച്ചത്. ഏറെ ശ്രദ്ധിക്കപ്പെട്ട നാടകമായിരുന്നു അയോധ്യകാണ്ഡം. പിന്നീട് ഒട്ടനവധി നാടകങ്ങളുടെ രചന നടത്തിക്കൊണ്ട് നാടകലോകത്ത് മധു സജീവമായി. ചില നാടകങ്ങളിൽ അഭിനയിക്കുകയും ആ വേഷങ്ങൾ വലിയ കയ്യടി നേടുകയും ചെയ്തിട്ടുണ്ട്. കൊല്ലം ചൈതന്യ, തൃപ്പൂണിത്തറ സൂര്യ, ചേർത്തല ശൈലജ, തിരുവനന്തപുരം സാരഥി, തിരുവനന്തപുരം ദേശാഭിമാനി തുടങ്ങിയ പ്രൊഫഷണൽ നാടക സമിതികൾക്ക് വേണ്ടി എഴുപതോളം നാടകങ്ങൾ രചിച്ചിട്ടുണ്ട്. കൊല്ലം ചൈതന്യയ്ക്കു വേണ്ടി ഉഷാ ഉദയൻ സംവിധാനം ചെയ്ത അർച്ചനപ്പൂക്കൾ എന്ന നാടകത്തിന് മികച്ച നാടകത്തിനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. എങ്കിലും അർഹിച്ച അംഗീകാരങ്ങൾ ഇനിയും ബാക്കിയാക്കിയാണ് പ്രിയ കലാകാരൻ വിടവാങ്ങിയത്. എരുമേലി ചക്കിട്ടയിൽ അംബുജമാണ് ഭാര്യ. നാടകനടിയായ അംബുജം മധുവിനൊപ്പം നിരവധി നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടു മക്കളാണ് ഇവർക്ക്, ഗോപിക, അർച്ചന. പ്രിയ കലാകാരൻ മധു ആലത്തൂരിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.